ജാർഖണ്ഡിൽ ആറുമാസമായി ബി ജെ പി പദ്ധതിയിട്ട ഓപ്പറേഷൻ താമരയ്ക്ക് നാണം കെട്ട പര്യവസാനം. ജെ എം എം പിളർത്തി ഹേമന്ത് സോറനെ താഴെയിറക്കി അധികാരം പിടിക്കാൻ പദ്ധതിയിട്ട ബി ജെ പി ലക്ഷ്യം കാണാതെ പിൻവാങ്ങുന്നു. ചമ്പൈ സോറനല്ലാതെ മറ്റാരെയും ഒപ്പമെത്തിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ ചമ്പൈ ഒറ്റയ്ക്ക് ബി ജെ പിയിൽ ചേരുമെന്നാണ് പ്രഖ്യാപനം. ജാർഖണ്ഡിൽ ഓപ്പറേഷൻ താമരയ്ക്ക് ബി ജെ പി നീക്കം തുടങ്ങിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കത്തിക്കാളി നിൽക്കുന്ന കാലത്താണ്. ഹേമന്ത് സോറനും ഇന്ത്യ സഖ്യത്തിനും കനത്ത തിരിച്ചടി നൽകാനാണ് ലക്ഷ്യമിട്ടത്. ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ പാളയത്തിലെത്തിച്ച് പ്രതിപക്ഷ സഖ്യത്തിന്റെ വാരിയെല്ലൊടിക്കുക, ജയിലിലായ ഹേമന്ത് സോറൻ പുറത്തിറങ്ങുമ്പോഴേക്കും ജെ എം എമ്മിനെ തുടച്ചു നീക്കുക. കൃത്യമായ കരുക്കൾ നീക്കിയെങ്കിലും എല്ലാം പാളി. ജാർഖണ്ഡിന്റെ മർമ്മമറിയാവുന്ന ഭരണകക്ഷി എം എൽ എമാർ ബി ജെ പിയുടെ ചൂണ്ടയിൽ കൊരുത്തില്ല. കിട്ടിയത് ചമ്പൈ സോറനെ മാത്രം. ജയിൽ മോചിതനായ ഹേമന്ത് സോറന് മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുത്തതു മുതൽ അറുപത്തിയേഴുകാരനായ മുതിർന്ന നേതാവ് അസംതൃപ്തനായിരുന്നു. മോദി അമിത്ഷാ ടീമിന്റെയും ജെ പി നഡ്ഡയുടെയും ആശീർവാദത്തോടെയാണ് ഓപ്പറേഷൻ താമരയ്ക്ക് ബി ജെ പി വെള്ളവും വളവുമിട്ടത്. ശിവരാജ് സിംഗ് ചൗഹാനും ഹിമന്ത ബിശ്വ ശർമ്മയും മറയ്ക്ക് പിന്നിലിരുന്ന് ചരട് വലിച്ചു. ഇതിനായി ഇരുവരും റാഞ്ചിയിലേക്കും കൊൽക്കത്തയിലേക്കും പാഞ്ഞത് നിരവധി തവണ. ആദ്യഘട്ടത്തിൽ ലക്ഷ്യത്തോട് അടുക്കുമെന്ന് തോന്നിച്ചെങ്കിലും ഹേമന്ത് സോറന്റെ ചാണക്യബുദ്ധിക്ക് മുന്നിൽ ബി ജെ പിക്കാരുടെ മുട്ടിടിച്ചു. സോറനൊപ്പം ഡൽഹി യാത്രയ്ക്ക് ഒപ്പം കൂടിയ ആറ് എം എൽ എമാരെയും ജെ എം എം തിരിച്ചുപിടിച്ചു. അപകടം മണത്ത ബി ജെ പി നേതൃത്വം ചമ്പൈ തങ്ങളുമായി ചർച്ച നടത്തിയിട്ടേയില്ലെന്നാണ് പ്രഖ്യാപിച്ചത്. പുതിയ പാർട്ടി രൂപീകരിക്കാൻ പിന്തുണ നൽകുമെന്നും അറിയിച്ചു. ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും ബി ജെ പി ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. മാസങ്ങൾ തലപുകച്ച ജാർഖണ്ഡ് ഓപ്പറേഷൻ പാളിയിരിക്കുന്നു. നാലാളുടെ പിന്തുണയുള്ള ഒറ്റ നേതാക്കളും ചമ്പൈക്കൊപ്പം കാവിക്കൊടിയേന്താൻ എത്തില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഹേമന്ത് സോറന് ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാനെത്തിയവർ ആദ്യ റൗണ്ടിലെ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നു. നിൽക്കക്കള്ളിയില്ലാതായ ചമ്പൈ സോറനെ ചേർത്ത് പിടിക്കാനാണ് ബി ജെ പി തീരുമാനം. പാർട്ടി പ്രവേശനം വെള്ളിയാഴ്ച റാഞ്ചിയിൽ നടത്തുമെന്നാണ് ജാർഖണ്ഡിന്റെ സഹചുമതലക്കാരനായ ഹിമന്ത ബിശ്വ ശർമ്മയുടെ പ്രഖ്യാപനം. ചമ്പൈ സോറൻ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയ ചിത്രവും അസം മുഖ്യമന്ത്രി പങ്കുവച്ചു. ജെ എം എമ്മിന്റെ മുതിർന്ന നേതാവാണെങ്കിലും ഷിബു സോറനെയോ ഹേമന്ത് സോറനെയോ പോലെ ക്രൗഡ് പുള്ളറല്ല ചമ്പൈ. കോൽഹാൻ മേഖലയാണ് ജാർഖണ്ഡ് ടൈഗറിന്റെ ശക്തി കേന്ദ്രം. ഹേമന്ത് സോറനെ തള്ളിപ്പറഞ്ഞതോടെ അണികളുടെ വിശ്വാസമാർജിക്കാൻ ചമ്പൈക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് ജെ എം എമ്മിന്റെ കണക്കുകൂട്ടൽ. ചമ്പൈ പോയാലും പാർട്ടിക്ക് പോറലേൽപ്പിക്കാൻ കഴിയില്ലെന്ന് ജെ എം എം വിശ്വസിക്കുന്നു. കേന്ദ്രത്തിലെ അനുകൂല സാഹചര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോട് ചാഞ്ഞ ജനവികാരം, അഞ്ചു വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഭരണം പിടിക്കാൻ ഇതൊന്നും പോരെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് നന്നായി അറിയാം. ബാബുലാൽ മറാണ്ടിക്കും അർജുൻ മുണ്ടയ്ക്കും പഴയ വ്യക്തിപ്രഭാവം ഇല്ല. മോദി ബ്രാൻഡിനെ മാത്രം അമിതമായി ആശ്രയിച്ചാൽ ഫലം വിപരീതമാകും. രണ്ടു മാസത്തിനകം നടക്കേണ്ട നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ദേശീയ വിഷയങ്ങളെക്കാൾ ഉപരി പ്രാദേശിക സംഭവങ്ങളാകും ചർച്ചയാവുക.
ഹേമന്ത് സോറന്റെ അഴിമതി കേസുകളെക്കാളുപരി കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാടലാകും ചർച്ച. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ എം എമ്മിന് വോട്ട് ചെയ്ത് ശീലിച്ചവരെ മടക്കിക്കൊണ്ടുവരണം. അതിന് ഗോത്ര സമൂഹത്തിനിടയിൽ സ്വാധീനമുണ്ടാക്കണം. ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ തകർച്ചയാണ് ബി ജെ പി ലക്ഷ്യമിട്ടത്. ഷിബു സോറന്റെ കുടുംബത്തിലെ കലഹത്തിനിടയിൽ മരുമകൾ സീതാ സോറനെ ബി ജെ പി കൂടാരത്തിലെത്തിച്ചു. ചമ്പൈ സോറന്റെ മനസ്സിളക്കിയെങ്കിലും ഗോത്രവർഗ മേഖലകളിൽ ചലനമുണ്ടാക്കാൻ ആയില്ല. രണ്ടായിരത്തിലെ സംസ്ഥാന രൂപീകരണം മുതൽ ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരാണ് ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിമാരാകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയാണ് ഈ പതിവ് തെറ്റിച്ചത്. ഒ ബി സി വിഭാഗക്കാരനായ രഘുബർ ദാസിനെ തലപ്പത്ത് കൊണ്ടുവന്നു. അതിന്റെ ഫലം തൊട്ടടുത്ത തവണ ബി ജെ പി അറിഞ്ഞു. നഷ്ടമായ വോട്ട് ബാങ്ക് തേടിപ്പിടിക്കാനുള്ള ഓട്ടത്തിനിടയിലാണ് ചമ്പൈ സോറനിൽ തടഞ്ഞത്. ബി ജെ പിയുടെ പാളിയ നീക്കം ജെ എം എം കോൺഗ്രസ് സഖ്യത്തിന് അനുകൂലമായേക്കുമെന്നാണ് വിലയിരുത്തൽ. അധികാരത്തണലിൽ പ്രതിപക്ഷ പാർട്ടികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന ആക്ഷേപത്തിന് കൂടുതൽ ബലമേകുന്നതാണ് ജാർഖണ്ഡിലെ സംഭവ വികാസങ്ങൾ.